Hi all, welcome back to our channel. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് നോക്കുമ്പം നമ്മൾ സനയക്കുട്ടനുണ്ട് എണീച്ചിട്ട് റിക്കുവിന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് വന്ന് കിടക്കുന്നു കേട്ടാ. സംഭവം മൂപ്പര് നല്ല വിഷമത്തിലാണ്. എന്താന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനും റിക്കൂട്ടനും കൂടി നിന്നാണ്ട് വീട്ടിലേക്ക് പോവാന്ന്. അപ്പം അത് പറഞ്ഞേരം തൊട്ടേ സനയ്ക്ക് ഭയങ്കര വിഷമം. അങ്ങനെ നേരെ പോയി റിക്കൂട്ടനെ കെട്ടിപ്പിടിച്ച് കിടക്കുവാന്ന് കേട്ടോ. എണീച്ചപ്പേ പറയുന്ന കാര്യം പൂജാൻറ്റി പോണ്ട പൂജാൻറ്റി പോണ്ട ഇത് മാത്രമായിരുന്നു കേട്ടാ. അങ്ങനെ അവന്റെ മുഖത്തെ സങ്കടം കണ്ട എന്തെല്ലോ ആലോചിച്ച് വിഷമത്തിൽ ഇങ്ങനെ കിടക്കുവാന്ന്. റിക്കൂട്ടനാണെങ്കിൽ ഇതാ നല്ല ഉറക്കത്തിലും. അപ്പം എന്തായാലും രാവിലെ എണീച്ചിട്ടുണ്ട്. ഇന്നങ്ങനെ നിന്നാണ്ട് വീട്ടിലേക്ക് പോകാന്ന്. ഒരു ഒന്നര മാസം എങ്ങാനായിപ്പം ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നിട്ട്. ചേച്ചി മക്കളെല്ലാം ഉള്ളതുകൊണ്ട് കുറേ ഇവിടെ തന്നെ. അങ്ങനെ റിക്കൂട്ടൻ ഇതാ പഴം കഴിക്കുവാന്ന്. അപ്പം അവരെല്ലാം ഇന്ന് വരുന്നതുകൊണ്ട് അമ്മ നമ്മളിന്ന് ചിക്കൻ വാങ്ങിന്. അങ്ങനെ ഞാൻ കുളിച്ചെല്ലാം വന്നു. ഇത് ഏതെല്ലോ സമയത്തിന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ണിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാ ചിക്കൻ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്, കറി ആക്കുന്നുണ്ട്. കറിക്ക് ഇതാ ഉള്ളിയെല്ലാം വാട്ടുവാന്ന്. അങ്ങനെ എല്ലാം ആയി കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എടുക്കുന്നത്. അപ്പോഴേക്ക് അവരെത്തിയിട്ടുണ്ട്. അതിന് അച്ഛനും അമ്മയും ഇഷുവാന്ന് കൂട്ടാൻ വന്നത് കേട്ടാ. റിക്കൂട്ടന്റെ അമ്മേനെ കാണുമ്പോഴൊക്കെ ഇതാ ഓടിപ്പോയിട്ട് അമ്മമ്മേന്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഷാനെ കാണാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ എത്തി നോക്കുന്നത്. അപ്പോഴേക്ക് ഇത് അച്ഛൻ ഇറങ്ങി. പിന്നെ ഇഷു ഇപ്പം പുറകുന്ന് ഇറങ്ങും കേട്ടോ. ഇഷാൻ എന്ന് പറയുന്നത് നിന്നാണ്ട് പെങ്ങളെ മോനാണേ. പിന്നെ എന്താ ആ അങ്ങനെ കാത്ത് കാത്ത് റിക്കൂട്ടൻ ഇങ്ങനെ കാത്ത് നിൽക്കുകയായിരുന്നു. നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ദേഷ്യം വന്നാൽ അവൻ അന്നേരം പറയും ഞാൻ അച്ചാച്ചന്റെ അടുത്ത് വന്നാ, ഞാൻ അച്ചാച്ചന്റെ അടുത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടത്, ഉടുപ്പൊന്നും ഇടാനൊരു സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ പിന്നെ കുപ്പായിലിട്ട് ഇതാ റിക്കൂട്ടൻ അമ്മമ്മേന്റെ ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതാ അച്ഛനും അമ്മയും വരുമ്പം എന്തോ ഒരു കുട നിറച്ചും മാങ്ങ ഉപ്പിലിട്ടെല്ലാം കൊണ്ടാണ് കേട്ടോ വന്നത്. പിന്നെ നല്ല പച്ചച്ചീരി അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതിനെ പറ്റിയിട്ടെല്ലാം എന്തെല്ലോ അച്ഛനിങ്ങനെ പറയാന്ന്. പിന്നെ പയറെല്ലാം ഉണ്ടായിന്. അങ്ങനെ നേരെ റിക്കുട്ടൻ അച്ചാച്ചന്റെ കൈമിലേക്ക് തുള്ളിയിട്ടുണ്ട് കേട്ടോ.
അപ്പം എൻ്റെ കുറേ കെട്ടുമുട്ടെല്ലാം എടുക്കാനുള്ളത് കൊണ്ട് പിന്നെ അച്ഛനും അമ്മയും വണ്ടിയിൽ കൂട്ടാൻ വരും തന്നെയാണ് എപ്പോഴും ചെയ്യൽ കേട്ടോ. ഒന്നിക്കൽ അച്ഛനും അമ്മയും വരും, അല്ലെങ്കിൽ നിമിഷേച്ചി ശരത്തേട്ടനും വരും. പിന്നെ അല്ലെങ്കിൽ ആൻറ്റി ആരെങ്കിലും വലിയപ്പാപ്പനുള്ള സമയത്താണെങ്കിൽ അങ്ങനെ ഇനി ശിബാപ്പനുണ്ടെങ്കിൽ അങ്ങനെ ശിബാപ്പൻ ആൻറ്റി അങ്ങനെ എല്ലാവരും വന്നിട്ട് നമ്മളെ കൂട്ടിയിട്ട് പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതാ ചോറ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്, ഞാനും കഴിക്കാനിരുന്നു. പിന്നെന്താ അപ്പോഴൊക്കെ നമ്മളെ പഴുത്ത ചക്കയില്ല അന്നത്തെ നമ്മൾ വിളിച്ചോണ്ടുന്നത് കാണാൻ താനെന്നെ താഴേക്ക് വീണ് കേട്ടോ. അതിൻ്റെ കൊമ്പാടിങ്ങനെ ഉണങ്ങിയിട്ട്. അങ്ങനെ പിന്നെ ചക്കയെല്ലാം എടുത്ത് ഇതാക്കുമ്പോഴൊക്കെ ഇതാ നമ്മളെ സുനിതാട്ടൻ വന്നിട്ടുണ്ട്, എൻ്റെ ചേച്ചീൻ്റെ ഭർത്താവ് കേട്ടോ. അങ്ങനെ ഏട്ടനും വന്നു. അപ്പോൾ എല്ലാവരും മൂന്നാളും കാറിലിരുന്നിട്ട് ഗംഭീര കളിയാണ് കേട്ടോ. അപ്പോൾ സനയ്യാണെങ്കിൽ പുറത്തിറങ്ങുന്നേ ഇല്ല. ഞാൻ ഈ കാറിൽ തിരിച്ച് ചുഴലി പോകും ചുഴലി പോകും എന്നിട്ട് ഇങ്ങനെ അതിൽ തന്നെ ഇരിക്കുവാന്ന് കേട്ടോ. ചുഴലി എന്ന് പറഞ്ഞാൽ നിന്നേണ്ട നാട്, തളിപ്പറമ്പിൽ ചുഴലി, അതാണ് നിന്നേണ്ട നാട്. അപ്പോൾ ചുഴലി പോകും എന്നിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന്. അപ്പോൾ റിക്കൂട്ടൻ എന്താ സുനിതാട്ടന് ഉമ്മയെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് സാൻവി എന്തെന്നാ അച്ഛൻ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞിട്ട് എത്തി നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ എന്താ ചെയ്യണ്ടേ, അപ്പോഴേക്കൊരു പൂച്ചേനെ കണ്ടിട്ട് നമ്മൾ ഇഷു പൂച്ചേനെ ഓടിക്കാൻ വേണ്ടിയിട്ട് പോയിന്. അവിടെ അപ്പുറത്തെ ലീലമ്മേൻ്റെ വീട്ടിൽ നമ്മൾ പൂച്ചേനെ കണ്ടു കേട്ടോ. പിന്നെ ഇതെല്ലാം ശടപടേ ശടപടേന്നായിരുന്നു, മാറ്റി റെഡിയായി അങ്ങനെ നമ്മൾ തിരിച്ചു പോവാന്നേ. അങ്ങനെ എല്ലാവർക്കും ടാറ്റെല്ലാം പറഞ്ഞിട്ട് ഇതാ പോവാന്ന്. അപ്പോൾ സനൈ ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിൽ എന്ന് പറഞ്ഞാൽ പോണ്ടാ പോണ്ടാ ഞാനും വരും ഞാനും വരും എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരുന്നും കിടന്നും കരയായിരുന്നു കേട്ടോ. എങ്ങനെയല്ലോ സമാധാനിപ്പിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഓൻ്റെ വിഷമം എന്താന്ന് പറഞ്ഞാൽ പറഞ്ഞ് കരയാന്ന് പോലും. പിന്നെ ഞാൻ നുള്ളിയിട്ടാ ഓൻ ചുഴലി പോന്ന് അങ്ങനെയും കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കോണ്ടിരിക്കുവാന്ന്. ഇങ്ങോട്ടേക്ക് എത്തുന്തോറും നല്ല നല്ല കാഴ്ചകളാണ് കേട്ടോ. ഇത് നമ്മളെ ഏതായിരുന്നു ഇരിക്കൂർ പുഴയാന്നേ. ഇവിടെ മാമാനത്തമ്പലം എന്നെല്ലാം കേട്ടിട്ടുണ്ടാവൂലേ എല്ലാവരും. അങ്ങനെ ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ്. ഇങ്ങോട്ടേക്ക് എത്തുന്തോറും നല്ല മലയും കുന്നും കാടും മേടും എന്നെല്ലാം പറഞ്ഞ പോലെയാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് വരുമ്പം എന്തായാലും വേഗം എത്തും. അത് എപ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പോകുന്ന സമയത്തായിരിക്കും നമുക്ക് ദൂരം തോന്നുക, തിരിച്ച് വരുമ്പം നമുക്ക് വേഗം എത്തും. അപ്പം അമ്മ അങ്ങനെ പറയുന്നുണ്ടായിന് കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് കുറേ സമയമല്ലേ പറയുന്നത്, പിന്നെ വേറെന്താ പറയണ്ടേ. കണ്ടില്ലേ, ഇതുപോലെ നല്ല കാടും മേടെല്ലാം കണ്ടിട്ട് പോകാം നമുക്ക്. അപ്പം അതിൻ്റെ അടുക്ക് നമുക്ക് എനിക്കൊരു കൊറിയർ വന്നിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കറിയായിരുന്നു എന്തായാലും ഇവിടെ നിങ്ങളുടെ വീട്ടിലെത്തുന്ന സമയത്തായിരിക്കും കൊറിയർ വരിക എന്നുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ അഡ്രസ്സാണ് ഞാൻ കൊടുത്തത് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഒരു നല്ല പള്ളിയെല്ലാം എടുക്കുന്നുണ്ട്. അപ്പം റിക്കൂട്ടൻ പുറകുന്ന് ഇതാ ഈ ഒരു സമയത്താണ് ഉറങ്ങി എണീക്കുന്നത്. വണ്ടി കയറി കുറച്ചിങ്ങോട്ട് എത്തുമ്പം തന്നെ ഓൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം നമ്മൾ നേരെ കുറുമാത്തൂർ എന്ന് പറഞ്ഞാൽ ഡി ടി ഡി സിയിലേക്കാണ് പോകുന്നത്, എൻ്റെ കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ചുരിദാർ മെറ്റീരിയൽ ഇറക്കുന്ന സമയത്തല്ല എല്ലാവരും പറഞ്ഞത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ടോപ്പുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരണേ കൊണ്ടുവരണേ എന്നാണ്. അപ്പം അതാണ് കൊറിയർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉടനെ നമ്മളെ ടോപ്പുകളുടെ വീഡിയോ വരുന്നതായിരിക്കും. നല്ല എന്താ പറയുക, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേഞ്ചിലുള്ള ടോപ്പ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് അത്യാവശ്യം ഓഫീസ് വെയർ ആയിട്ടും അല്ലാണ്ടെല്ലാം നമുക്കിങ്ങനെ ഡെയിലി ഇടാൻ പറ്റുന്ന ടൈപ്പ് ടോപ്പുകൾ കേട്ടോ. അങ്ങനെ ഞാനല്ലേ ഏതെല്ലോ കോലത്തിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ഡി ടി ഡി സിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പാക്കിങ് സാധനമെല്ലാം എടുത്തിട്ട് സാധനങ്ങളെടുത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന്. അല്ല, വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളൊരു ജ്യൂസ് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ തണുത്തത് എന്തായാലും വേണ്ടാന്ന് ചോദിച്ചു, കാരണം എൻ്റെ തൊണ്ടക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുവാന്ന്. അതുകൊണ്ട് നമ്മൾ ഞാനും അമ്മയും തണുപ്പില്ലാത്തതാണ് കുടിച്ചത് കേട്ടോ. ഞാൻ ലൈം ജ്യൂസ് കുടിച്ചു, അവരെല്ലാവരും നമ്മളെ മുസമ്പിയില്ലേ അതിൻ്റെ ജ്യൂസ് കുടിച്ചു. ഞാനും അച്ഛനും ലൈം ജ്യൂസ് കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാം കുടിച്ച് അങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുവാന്ന്. പിന്നെ ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തി കേട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് വേറെ വീടൊന്നും കൂടുതൽ എടുക്കാൻ പറ്റിയിട്ടില്ല. വീട്ടിലെത്തി അപ്പോഴേക്ക് മഴ പെയ്ത് പിന്നെ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കലും അതിൻ്റെ എല്ലാം തിരക്കാണ്. സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാൽ ഞെട്ടിപ്പോകും. കാരണം എനിക്ക് തുണീൻ്റെ ഈ ബിസിനസ് ഉള്ളതുകൊണ്ട് മൊത്തം തുണിയും സാധനങ്ങളും എല്ലാം കെട്ടിപ്പേറി ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും പോകണം പോകണം കേട്ടോ.
പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു മീൻ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഏട്ടയില്ലേ അത് വാങ്ങി. എന്നിട്ട് ഇങ്ങനെ പോന്നു. അപ്പം നോക്കിയാട്ടെ ആകാശത്തിൻ്റെ കോലം നല്ല ഭംഗിയില്ലേ, മഴക്കാറിങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ പിന്നെ പുറകുന്ന് നേരെ എൻ്റെ മടിയിലേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ കാഴ്ചയെല്ലാം കണ്ടിരിക്കുവാന്ന് കേട്ടോ. റിക്കു വണ്ടി കയറിയാൽ അങ്ങനെ വർത്താനം പറയൽ, കുരുത്തക്കേട് കളിക്കൽ ആ പരിപാടിയൊന്നുമില്ല. ഇതുപോലെ പുറത്തേക്കും എല്ലായിടവും നോക്കിയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കും. പിന്നെ വീട്ടിലെത്തി. വീട്ടിലിപ്പോൾ രണ്ട് കുഞ്ഞു മീനിനെ അച്ഛൻ കുളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് മീനിനെ കാണിച്ചു തന്നെ, അതിനെ പക്ഷേ കണ്ടിട്ടില്ല, പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ റിക്കൂട്ടിതാ പൂമ്പാറ്റനെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ കളിക്കുവാന്ന്. ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി വന്നു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്. പിന്നെന്താ, പിന്നെ ഇഷാനും നിമിഷേച്ചി അങ്ങ് ചത്താൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു നമ്മളെത്തിയ ശേഷം. പിന്നെ റിക്കൂട്ടൻ ഇതാ അച്ഛൻ കൂണില്ലേ, കൂണ് കൃഷി ചെറുതായിട്ടൊന്ന് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ തുടങ്ങി. അപ്പം അതിനടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിരുന്നു. റിക്കൂട്ടൻ പിന്നെ അതിനെ കൊണ്ടായി കളി. അങ്ങനെ പിന്നെ നല്ല ചക്ക ഉണ്ടായിരുന്നു. റിക്കൂട്ടൻ എന്നിട്ട് ചക്ക കഴിക്കുമെന്ന് കേട്ടോ. പിന്നെ എന്താ, പിന്നെ റിക്കൂട്ടന് പിന്നെ ചോറൊന്നും തിന്നിട്ടില്ല. പിന്നെ ഞാൻ വേഗം ചോറ് കഴിക്കാനിരുന്നു. നല്ല പയറ് വറവും ചോറും നമ്മളെ ഏട്ടമീൻ പൊരിച്ചതും വെള്ളരിക്ക കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ നമുക്ക് ഉറങ്ങണം. അങ്ങനെ എന്താ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. മുകളിൽ എന്ന് പറഞ്ഞാൽ നിതിനൻ്റെ സാമ്രാജ്യമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ നിതിനൻ്റെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്. റിക്കൂട്ടൻ വന്നതിന് വൈകുന്നേരം എത്തിയതിന് ശേഷം പിന്നെ ഇപ്പാന്ന് മുകളിലേക്ക് കയറുന്നത്. എന്നിട്ട് ഓൻ മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു അത്ഭുതത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഞാനിങ്ങനെ അച്ഛനോട് പറ നമ്മൾ വന്നെന്ന് പറഞ്ഞപ്പോൾ റിക്കൂട്ടൻ ഫോട്ടോ നോക്കിയിട്ട് നിതിനോട് ഇങ്ങനെ നമ്മൾ വന്നു എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇവിടെ ഒരു ചാരു കസേര ഉണ്ട് കേട്ടോ. പണ്ട് നിതിനപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കാലും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ റിക്കൂട്ടൻ അച്ഛൻ അതുപോലെ ഇരുത്താൻ നോക്കിയതാണ്. ആ അവനിങ്ങനെ എന്താ പറയുക, ഒരു അത്ഭുതത്തിലെത്തിയ പോലെ തന്നെ സത്യം പറഞ്ഞെങ്കിൽ മുകളിലേക്ക് കയറിയ സമയത്ത്. പിന്നെ ഇതാ അവൻ അതിലിങ്ങനെ ഇരുത്തി ഇങ്ങനെ കളിക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ നമുക്ക് നമ്മളെ കൊറിയർ വന്നത് പൊട്ടിക്കാനുള്ള സമയമായി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ പൊളിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വേഗം തന്നെ കത്രികയെല്ലാം എടുത്തിട്ട് ഇങ്ങനെ പൊളിച്ചു തരുവാന്ന് കേട്ടോ. അങ്ങനെ റിക്കൂട്ടനെല്ലാം ഇങ്ങനെ എന്നാ അക്ഷമനായി നോക്കിയിരിക്കുവാന്ന്. അക്ഷമനല്ല കേട്ടോ, ഓന് നല്ല ക്ഷമയുണ്ട്. ക്ഷമ ഞാൻ പഠിപ്പിച്ചെന്ന് പറയാൻ വേണ്ടിക്കൽ. അപ്പോൾ ഇത് എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് റിക്കൂട്ടൻ ഓരോ കട്ടായിട്ട് എടുത്തിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ നല്ല നല്ല ടോപ്പുകളാണ്, എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. അങ്ങനെ പിന്നെ റിക്കൂട്ടിനെ എടുത്തവർക്ക് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മുതൽ നമുക്ക് നിതിനേന്റെ വീട്ടിലുള്ള വീഡിയോസ് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കണം കേട്ടോ.